കീഴ്വായ കൊണ്ട് കപ്പക്കിഴങ്ങ് കഴിക്കുന്ന ആരെയൊക്കെ നിങ്ങൾക്കറിയാം? pongan ഒരാളെ അറിയാം, ഒരു കാനന സുന്ദരിയെ. കണ്ണുകളടച്ചാൽ അവൾ കാട്ടുകപ്പ പിഴുതെടുക്കുന്നത് ഈ പോങ്ങന് കാണാം. പിഴുത കിഴങ്ങുകളുമായി അവൾ കാട്ടുപാതയിലൂടെ നടക്കുന്നതും കാട്ടുകല്ലിൽ കുത്തിയിരുന്ന് കാട്ടരുവിയിൽ കഴുകി ആ കാട്ടുകള്ളിപ്പെണ്ണ് കാട്ടുകപ്പയുടെ തൊലി പൊളിക്കുന്നതും പിന്നെ കാട്ടുതടിയിലിരുന്ന് ആ കാട്ടുസുന്ദരി കീഴ്വായ കൊണ്ട് കാട്ടുകിഴങ്ങ് വിഴുങ്ങുന്നതും ഈ പോങ്ങന് നല്ലോണം കാണാം. സംശയിക്കേണ്ട, പേരു പരിവർത്തനം നടത്തി nila nambiar ആയി മാറിയ asiya എന്ന ആ മാംസണിക്ക് മുകളിൽ തന്നെയാണ് pongan ഇന്ന് നാവാട്ടം കഴിപ്പിക്കുന്നത്. എന്തായാലും നാവാട്ടത്തിലേക്ക് പോകും മുന്നേ മറ്റൊന്ന് ബാക്കിയുണ്ട്. അതെ, അത് തന്നെ. അപ്പോൾ ജാതി മത വർഗ വർണ്ണ പ്രായ രാഷ്ട്രീയ ലിംഗഭേദമന്യേ എല്ലാ സഹപോങ്ങർക്കും നല്ല ഒന്നാന്തരം നമസ്കാരം. ഞാൻ ഹരീഷ്, പ്രബുദ്ധ കേരളത്തിലെ പ്രഥമ pongan അഥവാ മുത്തുപോങ്ങൻ. എല്ലാ സഹജീവികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഇൻട്രോ തീർച്ചയായിട്ടും സുജിത്തിന് വേണ്ടിയാണ്. കണ്ടറിഞ്ഞിടത്തോളം വസ്ത്രവിരുദ്ധയായിട്ടുള്ള ഒരു സ്ത്രീയാണ് asiya. അതുകൊണ്ട് തന്നെ മുസ്ലിം കുടുംബത്തിൽ ജനിച്ചുവെങ്കിലും അവർക്കൊരിക്കലും ലക്ഷണമൊത്ത ഒരു മതസ്ഥയായി ആ സമൂഹത്തിനൊപ്പം ജീവിതം കഴിക്കാൻ കഴിയില്ല. കുളിയോടുള്ള വിരോധമല്ല, ജലാലർജിയാണ് ജാസ്മിൻ ജാഫറിനെ സ്നാനവിരുദ്ധയാക്കിയതെന്നാണല്ലോ പുരാണങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ മതത്തോടുള്ള വിരോധമാവില്ല, വസ്ത്രാലർജിയാവണം ആസിയയെ തുണിക്കോണ്ടമാകാൻ അനുവദിക്കാത്തതും. മാത്രവുമല്ല, asiya എന്ന പേരുമായി ആ പോണിക്കുട്ടി കീഴ്വായ കൊണ്ട് കപ്പക്കിഴങ്ങ് വിഴുങ്ങുന്നത് അത്ര കണ്ട് ഭംഗിയുമല്ല. കാരണം ഈ മുസ്ലിം സമൂഹം വളരെ ആദരവോടുകൂടി സമീപിക്കുന്ന ഒരു പേരാണ് asiya ബിന്ദ് മുസ്ലിം എന്നത്. ആ പേരിന്റെ ആദ്യ കഷണമാണ് asiya. സ്വാഭാവികമായിട്ടും asiya എന്ന പേരുമായി ഒരുവൾ വസ്ത്രവിരുദ്ധയായി വിലസുന്നതും കീഴ്വായയിലൂടെ കിഴങ്ങു വിഴുങ്ങുന്നതും യഥാർത്ഥ വിശ്വാസികളായിട്ടുള്ള ഒരുപാട് മനുഷ്യർക്ക് മനപ്രയാസമുണ്ടാക്കും. എന്നാൽ പേരു പരിവർത്തനം നടത്തി ഹൈന്ദവ നാമധാരിയായാൽ ആസിയയ്ക്ക് മതസ്താപമില്ലാതെ ഉടുക്കാക്കുണ്ടിയാവാം. ഹിന്ദുക്കൾ പൊതുവെ തീവ്ര പുരോഗമന ബുദ്ധിയുള്ള ഒരു സമൂഹമാണ്. മനുഷ്യ ശരീരത്തിന്റെ നഗ്നതയ്ക്ക് ഹൈന്ദവരുടെ സാംസ്കാരിക ബോധത്തെ അപായപ്പെടുത്താനുള്ള കെൽപ്പില്ല. ലൈംഗികതയെ ഇച്ചീച്ചി പരിപാടിയായി ഗണിക്കുന്ന പതിവും അവർക്കില്ല. ലോകത്തിന് കാമശാസ്ത്രം നൽകിയ നാടാണല്ലോ നമ്മുടെ ഭാരതം, അല്ലേ? കാമശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പല ഭോഗരീതികളും ശില്പകലയിലൂടെ ക്ഷേത്ര ചുവരുകളിൽ വരെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതറിയാവുന്ന asiya പേരു പരിവർത്തനം നടത്തി ഒട്ടും മതസ്താപമില്ലാതെ നിളയായി ഹിന്ദുമതത്തിലേക്ക് ഒഴുകി വന്നു. രസമതല്ല, ഒരു വിശ്വാസിക്ക് സ്വന്തം ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ തന്റെ ദൈവത്തെക്കാൾ കാര്യപ്രാപ്തിയും അനുഗ്രഹം പകരൽ ശേഷിയുമൊക്കെയുള്ളത് ഇതര മതസ്ഥരുടെ ദൈവത്തിനാണെന്ന് തോന്നുകയോ ചെയ്യുന്ന പക്ഷം അയാൾക്ക് മതം മാറാനുള്ള അവകാശം നമ്മുടെ ഈ രാജ്യത്തുണ്ട്. കൂടുതൽ കഴിവുള്ള ദൈവത്തിൽ വിശ്വാസം നിക്ഷേപിച്ചുകൊണ്ട് ഇഹലോകത്തും പരലോകത്തും ഒരുപോലെ ലാഭമുണ്ടാക്കാൻ ഇന്ത്യൻ പൗരന്മാർക്ക് വളരെ വളരെ നിസ്സാരമായി സാധിക്കും. അങ്ങനെ മതം മാറി വലിയ നേട്ടങ്ങൾ സമ്പാദിച്ച ഒരുപാട് പേരെ നമുക്കൊക്കെ അറിയാം, അല്ലേ?
ഇവിടെ ഈ തിരുവനന്തപുരത്ത് ആറ്റുകാൽ ക്ഷേത്രത്തിന് സമീപത്തായി ഒരു നായർ സ്ത്രീ താമസിച്ചിരുന്നു. അയൽവാസിയായിട്ടുള്ള ഈ ആറ്റുകാൽ അമ്മയെ കൂടാതെ അവർക്ക് സ്ത്രീ പുരുഷ ഭേദം കൂടാതെ ഒരുപാട് ഈശ്വര സമ്പാദ്യവും ഉണ്ടായിരുന്നു. എന്നാൽ ദൈവശേഷിയുടെ കാര്യത്തിൽ ഹൈന്ദവരുടെ ഈശ്വര സേനയിൽ ആ സ്ത്രീയുടെ മകൾ അത്ര വിശ്വാസം അർപ്പിച്ചില്ല. അതുകൊണ്ട് ലോകത്ത് അതിവേഗം വളരുന്ന ഒരു മതത്തിലെ ദൈവവുമായി കരാർ ഉറപ്പിച്ച ആ മകൾ സമൂലം മാറി, മതം മാറി. ഇന്ന് ഒരുമാതിരി തുണിക്കോണ്ടമായി കാണപ്പെടുന്ന ആ മിടുക്കി സൂക്ഷം പത്തു മാസം കൂടുമ്പോൾ പെറ്റുകൊണ്ടിരിക്കുകയാണ്. തന്റെ പുതുമത വളർച്ചയ്ക്കായി ഒരു പേറ്റു യന്ത്രം പോലെ പ്രസവ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആ മതസ്ഥയുടെ ഭർത്തൃസംഖ്യയിലും കാര്യമായ പെരുക്കം സംഭവിക്കുന്നുണ്ട്. എന്നാൽ ഹിന്ദു ദൈവങ്ങളിൽ വിശ്വാസം അർപ്പിച്ച് കഴിഞ്ഞ അമ്മയ്ക്ക് രൊക്കം ഒരൊറ്റ പേറു പെറാനേ കഴിഞ്ഞുള്ളൂ. ഭർത്തൃസമ്പാദ്യവും മതം മാറിയ മകളേക്കാൾ മതം മാറാത്ത തള്ളയ്ക്ക് കുറവുമാണ്. അതായത് മതം മാറി ഇങ്ങനെ പല പല നേട്ടങ്ങൾ സമ്പാദിക്കുന്ന ധാരാളം മനുഷ്യർ നമുക്കിടയിലുണ്ട്. എന്നാൽ ജാതി മാറാനുള്ള സാങ്കേതിക വിദ്യ നമ്മുടെ രാജ്യം ഇതുവരെ വികസിപ്പിച്ചെടുത്തിട്ടില്ല. പക്ഷേ ആ സാങ്കേതിക പരിമിതി asiya യെ ഒട്ടും തന്നെ ബാധിച്ചില്ല എന്നതാണ് നേര്. അയത്നലളിതമായി അവൾ തന്റെ മതത്തോടൊപ്പം ജാതിയും ഒറ്റയടിക്ക് മാറിക്കളഞ്ഞു. കാട്ടുകപ്പയുടെ കൂറ്റൻ കിഴങ്ങ് കീഴ്വായ കൊണ്ട് വിഴുങ്ങാൻ കെൽപ്പുള്ള ഓൾക്ക് വേണമെങ്കിൽ ഒന്നിലേറെ ജാതി ഒരേ സമയം പേറാനുള്ള ആവതുണ്ടെന്ന് തീർച്ചയായിട്ടും ഈ pongan അറിയാം എന്ന് കരുതി pongan പറയാനുള്ളത് അവളുടെ ആ ആവതുകളെ പറ്റിയല്ല, പകരം മറ്റൊന്നാണ്. പലരും വിചാരിച്ചിരിക്കുന്നത് asiya ഒന്നാന്തരം ഒരു വിഡ്ഢിയാണെന്നാണ്. കാരണം സംവരണമില്ലായ്മയുടെ പൊറുതിക്കേട് അനുഭവിക്കുന്ന സവർണ ജാതികളിൽ ഒന്നിനെ തന്നെ asiya തിരഞ്ഞെടുത്തത് അബദ്ധമായെന്ന് പലരും കരുതുന്നുണ്ട്. അവരോടാണ് pongan പറയാനുള്ളത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ സർക്കാർ ജോലിയോ മറ്റ് സംവരണ ആനുകൂല്യമോ ഒക്കെ പറ്റിക്കൊണ്ട് ജീവിതം കഴിക്കുക എന്ന ഉന്നത്തോടുകൂടിയല്ല കപ്പക്കിഴങ്ങും എടുത്ത് ആ പോണിക്കുട്ടി മതമിറങ്ങി ഇങ്ങോട്ട് വന്നത്. മാംസവ്യാപാരത്തിൽ നിക്ഷേപമിറക്കി ലാഭമെടുക്കാനാണ് ഉടുക്കാക്കുണ്ടിയുടെ ഉന്നം. വാലുള്ള ജാതിക്ക് വ്യാപാര മൂല്യം കൂടുമെന്നാണ് മാംസ വ്യാപാരത്തിൽ ശരീരം നിക്ഷേപിച്ച് കോടീശ്വരികളായി മാറിയ പല ഭോഗേശ്വരികളുടെയും ജീവിത വിജയം asiyaയോട് പറഞ്ഞത്. മലയാള മണ്ണിൽ നിന്നും വാലുള്ള പേരുമായി ഒട്ടകനാട്ടിലേക്ക് പറക്കുകയും വാലാസക്തരായ ഒട്ടകദേശികളെ പിറന്നപടി അവിടെ കിടന്ന് വിനോദിപ്പിച്ചതിന് ശേഷം സ്വന്തം ബാങ്ക് അക്കൗണ്ടിനെ വീർപ്പ് മുട്ടിച്ചുകൊണ്ട് നവകേരളത്തിലേക്ക് ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് തിരിച്ച് പറക്കുകയും ചെയ്യുന്ന നിരവധി നിരവധി ഭോഗേശ്വരിമാർ കർമ്മരംഗത്ത് വിയർക്കുന്നുണ്ടെന്നാണ് വാസ്തവത്തിൽ പറഞ്ഞു കേട്ടിരിക്കുന്നത്. അതുകൊണ്ടാവണം വാലുള്ള ജാതി തന്നെ asiya സ്വീകരിച്ചത്. തീവ്ര സാവർണ്യത്തോട് കമ്പമില്ലാത്തതിനാലും ഈ ബ്രാഹ്മണാധിപത്യത്തോട് കമ്മ്യസുടു ഗണത്തിൽപ്പെടുന്ന ഒരു ഉൽപ്പതിഷ്ണുവിന്റെ അതേ അളവിലുള്ള വൈരാഗ്യബുദ്ധി പേറുന്നതിനാലും മാത്രമാണ് ആ പോണിക്കുട്ടി തന്റെ ശരീരത്തിന് നമ്പൂതിരി വാൾ നൽകാതിരുന്നത്. അല്ലായിരുന്നുവെങ്കിൽ nila nambiar എന്ന മട്ടിൽ അവളിപ്പോൾ നമുക്ക് മുന്നിലിരുന്ന് കിഴങ്ങു കയറ്റുമതി നടത്തിയേനെ. ഏത് ഹിന്ദുമതത്തിലേക്ക് നിളയായി ഒഴുകി വന്ന ആ വസ്ത്രവിരുദ്ധ നായർവാൾ സ്വീകരിക്കാതിരുന്നതും വളരെ മനഃപൂർവ്വമാണ്.
ഈ സിലിക്ക കൊണ്ട് നിർമ്മിച്ച സ്തനമൂലാദികളുമായി നായർ വാലിയായ ഒരു ഭോഗിനിക്കുട്ടി നവകേരളത്തിലെ മാംസവ്യാപാര രംഗമടക്കി ഭരിക്കുന്നുണ്ടല്ലോ, അല്ലേ? പ്രബുദ്ധ സാംസ്കാരിക കേരളം നവോത്ഥാന നായികയായി വാഴ്ത്തുന്ന ആ നിർമ്മിത മുലച്ചിയോട് വാൽപ്പയറ്റ് നടത്താൻ ഒട്ടും തന്നെ താല്പര്യമില്ലാത്തതിനാലാണ് നായർ വാൽ സ്വീകരിക്കാൻ ജൈവസ്തനിയായ നമ്മുടെ പോണിക്കുട്ടി തയ്യാറാവാതിരുന്നത്. സത്യമായും പകരം നായരുടെ ഉപജാതിയായ നമ്പ്യാർ എന്ന സവർണ എക്സ്റ്റൻഷൻ സ്വന്തമാക്കിക്കൊണ്ട് nila ഡോട്ട് നമ്പ്യാർ എന്ന നിലയിൽ സവർണ വെബിൽ asiya എന്ന പോണിക്കുട്ടി ഒരു വിലാസം തരപ്പെടുത്തിയെടുത്തു. അതാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അത് മാത്രമാണ് സംഭവിച്ചിരിക്കുന്നത്. ശ്രീമാൻ സത്യൻ അന്തിക്കാടിനെ സംവിധാനിക്കാനായി മറ്റൊരു ശ്രീമാനായിട്ടുള്ള രഘുനാഥ് പലേരി ഒരു പത്ത് മുപ്പത്തി ആറ് കൊല്ലം മുന്നേ ഒരു സിനിമാ കഥ എഴുതി. പൊന്മുട്ടയിടുന്ന തട്ടാൻ എന്നായിരുന്നു അതിന്റെ പേര്. അണ്ടകടാഹത്തിലുള്ള സകല തട്ടാന്മാർക്കും മാനക്കേടു പകരുന്നതാണ് ആ പേരെന്ന് പറഞ്ഞ് ജാതി സ്നേഹികളായിട്ടുള്ള മനുഷ്യർ സംഘടിത ബുദ്ധിയോടുകൂടി പൊന്മുട്ടയിടുന്ന ആ തട്ടാനെ തട്ടി താറാവാക്കി കൊടുത്തു. തട്ടാൻ താറാവായതോടുകൂടി ആ സമൂഹത്തിന്റെ മാനമൂല്യം പൊന്മുട്ട പോലെ സമൂഹത്തിൽ വിളങ്ങുകയും ചെയ്തു. എന്തായാലും സൈബർ പറമ്പിൽ പോൺ മുട്ടയിടുന്ന ഈ പോണിക്കുട്ടിയുടെ വാൽ തങ്ങൾക്ക് മാനക്കേടുണ്ടാക്കുമെന്ന് പറഞ്ഞ നമ്പ്യാർ സമുദായം കലിയിളകി വന്നതായി അറിവില്ല. ചിലപ്പോൾ കീഴ്വായ കൊണ്ട് കിഴങ്ങു തിന്നുന്ന ആസിഫയുടെ സവിശേഷ സിദ്ധിയെപ്പറ്റി നമ്പ്യാർ സമുദായത്തിന് അത്ര കണ്ട് അറിയാത്തതാവാം ഒരുപക്ഷെ അതിന് കാരണം. അല്ലെങ്കിൽ നമ്പ്യാർ സമുദായത്തിന് അപ്പാടെ മാനക്കേടുണ്ടാക്കാൻ തക്ക പ്രാപ്തി ആസിഫയുടെ കിഴങ്ങു തിന്നുന്ന കീഴ്വായയ്ക്കും അവളുടെ സഹജമായിട്ടുള്ള പോണത്തരങ്ങൾക്കും ഇല്ലെന്ന തിരിച്ചറിവാകാം അവരെ സഹിഷ്ണുക്കളായി തുടരാൻ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതെന്തായാലും pongan ന്റെ അഭിപ്രായത്തിൽ asiya എന്ന പേരും നമ്പ്യാർ എന്ന വാലും ആ പോണിക്കുട്ടിക്ക് ഒട്ടും തന്നെ ചേരില്ല. കാരണം ആദ്യമേ പറഞ്ഞല്ലോ, ഈ മുസ്ലിം സമൂഹം വളരെ ആദരവോടുകൂടി നോക്കിക്കാണുന്ന ഒരു പേരാണ് asiya ബിന്ദ് മുസഹിം എന്നത്. സ്വാഭാവികമായും asiya എന്ന പേരിൽ അവളിങ്ങനെ കീഴ്വായ കൊണ്ട് പരസ്യമായി കിഴങ്ങുതീറ്റ നടത്തുന്നത് ആ മതസമൂഹത്തിലെ ഒരുപാട് മനുഷ്യർക്ക് പ്രയാസമുണ്ടാക്കും. അത് ശരിയായിട്ടുള്ള ഒരു കാര്യവുമല്ല. അതുപോലെ തന്നെ നമ്പ്യാർ എന്ന വാലോടുകൂടി അവളിങ്ങനെ പോണത്തരങ്ങൾ കാട്ടി നടക്കുന്നത് ആ സമുദായത്തിൽപ്പെട്ട സദ്ബുദ്ധിയുള്ള മനുഷ്യരെ തീർച്ചയായിട്ടും വിഷമിപ്പിക്കുകയും ചെയ്യും. അതും പാടില്ല. പേർന്ന ഹൃദയവിശാലത, സഹകരണ മനോഭാവം, സേവന തൽപരത മുതലായിട്ടുള്ള സവിശേഷ ഗുണങ്ങളെ കണക്കാക്കുമ്പോൾ വെറുമൊരു തുണിക്കോണ്ടമായി ഒടുങ്ങേണ്ട ഒരു മത മാംസിനിയല്ല asiya. ഉടുതുണി പറിച്ചെറിഞ്ഞ് കാട്ടുകപ്പ കിഴങ്ങുമായി കീഴ്വായ തുറന്നവൾ സമൂഹ മധ്യത്തിലേക്ക് വരിക തന്നെ വേണം. പ്രബുദ്ധ നവഹരിത കേരളത്തിന്റെ മാറിൽ മലമ്പുഴയിലെ യക്ഷിയെപ്പോലെ തന്റെ സാംസ്കാരിക രാഹിത്യത്തെ കവച്ചുവെച്ച് ആസിഫ അങ്ങനെ ഇരിക്കണം. അത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. പ്രബുദ്ധ സമൂഹത്തിന്റെ സാംസ്കാരിക ഭാവത്തിന് ഇനി തിടമ്പേറ്റേണ്ടത് തീർച്ചയായിട്ടും ഈ പോണിക്കുട്ടി തന്നെയാണ്. എന്നാൽ അവൾ asiya എന്ന പേരിലോ നമ്പ്യാർ എന്ന വാലിലോ അല്ല അവതരിക്കേണ്ടത്. nila എന്ന പേരെന്തുകൊണ്ടും തീർച്ചയായും അവൾക്ക് യോജിക്കുന്നതാണ്. ഈ പ്രബുദ്ധ നവഹരിത കേരളത്തിലൂടെ അവൾ nila പോലെ ഒഴുകട്ടെ. എന്നാൽ അവൾക്ക് നമ്പ്യാർ എന്ന വാല് ഒട്ടും തന്നെ ചേരില്ല. സ്വഭാവത്തോട് ചേരുന്ന നിലയിൽ വാൽ പരിഷ്കരണം നടത്തിയാൽ അവളെ നമുക്ക് nila ഊമ്പ്യാർ എന്ന് വിളിക്കുന്നതാവും അനുയോജ്യം.
എന്നാൽ ചിന്തകളിലും സംസാരത്തിലുമൊക്കെ സാംസ്കാരിക ഭാരം ചുമക്കുന്നവർക്ക് ആ പേര് പ്രയാസമുണ്ടാക്കും. അതിന് pongan ന്റെ കയ്യിൽ ഒരു പരിഹാരമുണ്ട്. അത് പറഞ്ഞുകൊണ്ട് ഈ സംസാരം അങ്ങ് നിർത്താം. അതായത് കണ്ടിടത്തോളം തേക്കിൻ കാട്ടിലിരുന്ന് കീഴ്വായ കൊണ്ട് കാട്ടുകിഴങ്ങു തിന്നുന്ന ആ കാനന സുന്ദരിക്ക് ഏറ്റവും അനുയോജ്യമായ പേര് nila nambiar എന്നോ നിള ഊമ്പ്യാർ എന്നോ അല്ല. തീർച്ചയായും അത് നിള നിലമ്പൂർ എന്നാണ്. അതെ, നിള നിലമ്പൂർ. പ്രബുദ്ധ നവഹരിത കേരളത്തിലൂടെ സ്നേഹദ്രവ്യമായി അവൾ ഒഴുകട്ടെ, നിളയായി ഒഴുകട്ടെ. ആശംസകൾ ശ്രീമതി നിള നിലമ്പൂർ.